ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിന്നൊരു മസാല കപ്പ റെഡിയാക്കി നോക്കിയാലോ? അപ്പം, ചപ്പാത്തി, ദോശ, പൊറോട്ട എന്തിനും പറ്റിയ ഒരു അടിപൊളി മസാല കപ്പയാണ് റെഡിയാക്കുന്നത്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് ലഭ്യമാവും. വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ കപ്പ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി വേവുന്ന കപ്പയാണെങ്കിൽ ഇത്ര ചെറിയ പീസൊന്നും ആക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാനിവിടെ എടുത്ത് വെച്ചത് ഒരു കപ്പ് ഒന്നാം പാൽ, രണ്ടാം പാൽ, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മളെടുക്കുന്ന കപ്പയുടെ അളവനുസരിച്ചിരിക്കും. കപ്പ ഞാനിപ്പോൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 തുടങ്ങി 3 വിസിൽ മാത്രം മതി. അപ്പോൾ നന്നായി വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്താൽ മതി. കടുക് പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഈ നേരത്തെ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഈ പച്ചമുളക് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കപ്പ വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോഴാണ് ഇട്ട് കൊടുക്കാറ്. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കപ്പയുടെയും പച്ചമണം മാറി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ഇതള് വേപ്പില, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ കപ്പ എന്ത് പാകമായി നോക്കാം. ഇപ്പോൾ നമ്മുടെ കപ്പ നന്നായി വെന്താണ് ഇരിക്കണത്. നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ആ താളിച്ചേണ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തിളച്ചൊന്നും വരണമെന്നില്ല, ഒന്ന് നന്നായിട്ട് ചൂടായാൽ മതി. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ പാൽ മസാലക്കപ്പ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും.